Wide Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഉച്ചയ്ക്കത്തെ ഇന്ന് അനിലേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണെന്ന് ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഗ്രേസിനും സ്റ്റീവിനൊക്കെ കൊടുത്ത് അവൻ അവർക്ക് കൊടുത്ത പ്ലേറ്റിൽ തന്നെയാണ് കഴിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഇവിടെയൊക്കെ ഒരേ ഇതൊക്കെ ആയിട്ട് കാണുന്നത്. ബ്രെഡും താറാവ് കറിയും പിന്നെന്താ മീൻകറി, പോർക്കിറച്ചി, പിന്നെ ഒരു ഉപ്പേരി, അച്ചാർ, ഇതൊക്കെയായിരുന്നു വിഭവങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ പാത്രങ്ങൾ കഴുകലും വർത്താനം പറയലും എല്ലാം ദേ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞായിരുന്നു. കേക്ക് കട്ടിങ്ങും ആഘോഷങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ഫുഡ് കൊടുത്തിട്ട് ഞങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടാ. കേക്ക് കട്ടിങ്ങിനൊന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുത്തില്ലായിരുന്നു കേട്ടാ. അപ്പോൾ അങ്ങനെ എന്തായാലും അടിപൊളി ദിവസമായിരുന്നു. അങ്ങനെ ദേ സ്റ്റീവ് നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാണ്. പിന്നെ ഞങ്ങൾക്കൊരു മരണാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചേച്ചിമാരും സനചേട്ടനും പോയേക്കാണ്. അപ്പം ഞാൻ വൈകുന്നേരത്തേക്ക് വൈകുന്നേരം എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഉച്ചയ്ക്കത്തെ കറികൾ ഉണ്ട്, എന്നാലും കുറച്ച് തികയായി ഉണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കോഴിമുട്ടേനെ ദേ കുക്കറിലിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് നെകലെ വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ കളഞ്ഞാൽ മുട്ട വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ കോഴിമുട്ട കുക്കറിലിട്ട് വേവിക്കാൻ പോവാണ്. ബാക്കി ചേട്ടന്മാരും പിള്ളേരും എല്ലാവരും അകത്തിരിപ്പുണ്ട്. പിള്ളേരൊക്കെ ടി വി കാണൽ, ഇത്ര നേരം കളിയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അവർ ക്ഷീണിതരായി ടി വി കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ സ്റ്റീവ് എഴുന്നേൽക്കണേക്കാൾ മുമ്പ് ഞാൻ കുക്ക് ചെയ്ത് തീർക്കാം, അവർ വരണേക്കാൾ മുമ്പ് കുക്ക് ചെയ്ത് തീർക്കാം. അപ്പോൾ പിന്നെ വർത്താനൊക്കെ പറഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചായ വെക്കുന്ന ടൈം ആവാറായിട്ടുണ്ട്. പിന്നെ അവർ വന്നിട്ട് ചായ വെക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ദേ ഒന്ന് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പ് വന്ന വന്ന സാധനങ്ങളൊക്കെ വേഗം വേഗം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അങ്ങനെ മാറ്റാണ് കേട്ടോ. പിന്നെ പാല് തികയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളോട് വരുമ്പോൾ പാല് മേടിച്ചിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റീവിന് കുറച്ച് നേരം ഉറങ്ങുമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഇന്ന് കുറേ നേരം കളിച്ചു. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം നേരം ഉറങ്ങുമായിരിക്കും. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് അങ്ങനത്തെ കറിയാണ് വെക്കണത്, തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ കറി. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മൂന്നാലഞ്ച് ഉരുളക്കിഴങ്ങും ഒരു തക്കാളിയും ഒരു സവോളയും രണ്ട് സവോളയും പിന്നെ കറി താളിച്ചിടാൻ വേണ്ടി ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കറിയിലേക്കായിട്ട് ഒരു പീസ് ഇഞ്ചിയും മൂന്നാലല്ലി വെളുത്തുള്ളി, അധികം വെളുത്തുള്ളി എടുത്തില്ല, മൂന്നാലല്ലി വെളുത്തുള്ളി മാത്രം എടുത്തു. അപ്പോൾ എടുത്ത ഐറ്റംസിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി കട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ രാവിലെ അനിലേട്ടനെ കുറേ പേര് വിഷ് ചെയ്തായിരുന്നു, ബർത്ത്ഡേ വിഷസ് ഒക്കെ അറിയിച്ചായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പം അങ്ങനെ ദേ ഞാൻ ഉരുളക്കിഴങ്ങും സവോളയും എല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതിനൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. ഇനി വേഗം കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുവരെ നമ്മുടെ Wide Vlogs യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനാണ് വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇനി നാളെ സ്കൂളുണ്ട് ഗ്രേസിന്. അപ്പോൾ വൈകുന്നേരം വേഗം കിടത്തിയൊക്കെ ഉറക്കണം. കാരണം നാളെ ഇനിയിപ്പോൾ രണ്ട് ദിവസത്തെ ഒരു ഗ്യാപ്പിൽ വരണ പോണതാണല്ലോ. അപ്പോൾ ഇന്നും അവളധികം നേരം കിടത്തി ഉറക്കിയില്ലായിരുന്നു. നാളെ രാവിലെ നേരത്തെ എണീക്കേണ്ടത് കൊണ്ട് വേഗം കിടത്തി ഉറക്കണം. ഇന്നിപ്പോൾ എങ്ങനെയാണ് അവളുടെ ഉറക്കം വരാമെന്ന് അറിയില്ല. കാരണം എല്ലാവരും ഉള്ളപ്പോൾ കളിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ദേ സവോളേനെ ഞാൻ നോർമൽ സൈസിൽ അങ്ങനെ കട്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ തക്കാളിനെയും ഇതേ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഒന്നാം പാലോ രണ്ടാം പാലൊക്കെ തിരിച്ച് എടുക്കാൻ വേണ്ടി തേങ്ങ ചിരവി എടുക്കണം. അപ്പോൾ ഓൾറെഡി തേങ്ങ പൊതിച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു തേങ്ങ എടുത്തിട്ട് ചിരവിയൊക്കെ എടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിനെയും ഒന്ന് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കുകയാണ്. ശരിക്കും കുക്കറിലിട്ട് ഒരു വിസിൽ കളഞ്ഞിട്ട് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് ഒന്ന് വിസിൽ കളഞ്ഞ് ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചെടുത്ത് അങ്ങനെ വെച്ചാലും മതി. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് നമ്മുടെ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാം ഒന്ന് വഴറ്റി പൊടികളൊക്കെ ഒന്ന് വഴറ്റിയിട്ടാണ് ഞാൻ വെക്കണത്. മറ്റ് രണ്ടിനും രണ്ട് ടേസ്റ്റ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് എളുപ്പപ്പണിക്ക് വേണമെങ്കിൽ എല്ലാം വെക്കാം കേട്ടോ. അങ്ങനെ എളുപ്പപ്പണി മീൻസ് അങ്ങനെ വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വെക്കാം. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങും സവോളയും തക്കാളി എല്ലാ സാധനങ്ങളും ഒരുമിച്ചിട്ടിട്ട് നമുക്ക് വേവിച്ച് ആദ്യം തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അങ്ങനെ വെക്കാം. അങ്ങനെ ആയാലും വെച്ചാൽ മതി. നിങ്ങൾ എങ്ങനെയാണ് കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു, സവോള ഇട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും കൂടി ഇടും. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതായി കഴിയുമ്പോൾ അതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കൂട്ടെ. ഞാൻ ചേർക്കാൻ പോണത് മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും ഗരം മസാലയും, ഇത്ര ഐറ്റംസാണ് ചേർക്കാൻ പോണത്. മല്ലിപ്പൊടി കുറച്ച് കൂടുതലിടും. കാശ്മീരി ചില്ലി പൗഡറൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിന്. ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ലായിരുന്നു, പിന്നെ പച്ചമുളക് ഇടണം.
പിന്നെ മഞ്ഞപ്പൊടി കുറച്ചിടും. പിന്നെന്താ, പിന്നെ ഗരം മസാല. ഗരം മസാല അധികം ഒന്നും ഇടില്ല, ഒരു ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂൺ ആ ഒരു രീതിയിലാണ് ഇടണേ. പിന്നെ ലാസ്റ്റ് മസാലയുടെ എന്തെങ്കിലും കുറവ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കറി താളിച്ചിടുന്ന സമയത്ത് ഉള്ളിയുടെ കൂടെ അങ്ങനെയും ഇടാറാണ് ചെയ്യാറ്. അപ്പം ഇന്ന് എനിക്കങ്ങനെ അധികം എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട വന്നില്ല, ഇട്ടതൊക്കെ കറക്റ്റായിരുന്നു. അപ്പം അങ്ങനെ ഇതേ പൊടികളൊക്കെ ഇട്ടു. ഇനി ഇതൊന്ന് ചൂടായി ഒന്ന് റെഡിയായി വരുമ്പോൾ ഇതിലേക്ക് തക്കാളി ഇടും. പിന്നെ ഒന്നാമത്തെ തേങ്ങാപ്പാൽ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഞാൻ ഓൾറെഡി തിരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കട്ടി കുറഞ്ഞ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ പോവാണ്. ഉരുളക്കിഴങ്ങും ഇടും, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ട് അതൊന്ന് വെന്ത് റെഡിയായി കഴിയുമ്പോൾ ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇങ്ങനെ റെഡി ആവും കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ ഉപ്പും ഇതൊക്കെ ഒന്ന് നോക്കിയപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ലാസ്റ്റ് പൊടിക്ക് ആഡ് ചെയ്തായിരുന്നു, അത് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. ലേശം ഞാൻ പഞ്ചസാര ഇട്ടായിരുന്നു കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. പിന്നെ ഞാനിപ്പോൾ ഇട്ടേക്കണ ടോപ്പ് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. മുമ്പ് രണ്ട് മൂന്ന് ഡ്രസ്സുകൾ സന്നചേട്ടൻ ഇങ്ങനെ ഗിഫ്റ്റായിട്ട് തന്നത് അൺബോക്സ് ചെയ്യണ പോലെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ ഇത് ആ ഡ്രസ്സാണ് കേട്ടോ, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും. അപ്പോൾ കുറച്ച് പേര് അതിൻ്റെ ലിങ്ക് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം ഞാൻ ഈ മേടിച്ച ഈ ഡ്രസ്സിൻ്റെ ലിങ്ക്. അപ്പം അങ്ങനെ ദേ ഉരുളക്കിഴങ്ങൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തു. ഇപ്പം ഞാൻ ആദ്യത്തെ കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു. ഇനി അധികം തിളപ്പിച്ച് ഒന്നും ഇതാക്കണില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒന്ന് ഓഫ് ചെയ്യും. അപ്പം ഇനി ഇതേ കറി താളിച്ചിടാൻ വേണ്ടി ഇപ്പം നമ്മുടെ കുഞ്ഞി ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഓൾറെഡി കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടാൽ നമ്മുടെ കറി ഫൈനലി അങ്ങനെ റെഡി ആവും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എല്ലാവരും ഒച്ചയും ബഹളവും ഇതൊക്കെയായിരുന്നു. വേറെ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലൊന്നും ചെയ്തില്ലായിരുന്നു. എല്ലാ ഉച്ചയ്ക്കുള്ള ഫുഡ് നമ്മൾ ഏൽപ്പിച്ചു. പിന്നെ എല്ലാവരും കൂടി വന്ന ഒരു സന്തോഷവും ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. ഇപ്പോൾ രണ്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സമയമൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ ഇതേ അങ്ങനെ കോഴിമുട്ട ഞാൻ എൻ്റെ തൊലിയൊക്കെ ഒന്ന് തൊണ്ടൊക്കെ ഒന്ന് പൊളിക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ദേ നമ്മുടെ കറി താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. ഞാൻ കോഴിമുട്ട സെപ്പറേറ്റ് ചെയ്യണില്ല, സെപ്പറേറ്റ് ചെയ്ത് വെക്കണില്ല. കറിയിലേക്ക് ഡയറക്റ്റ് ഇടാന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. എല്ലാവരും കഴിച്ചോളും, ആർക്കും ഇങ്ങനെ എരിവ് വേണ്ടാത്തവരോ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് കറി സെപ്പറേറ്റ് കഴിക്കുക അങ്ങനെ ചെയ്യാറ്. പിന്നെ വരഞ്ഞൊന്നും ഇട്ടില്ലായിരുന്നു. ഞാൻ ആദ്യം ആലോചിച്ചു ജസ്റ്റ് ഒരു കോഴിമുട്ട നമുക്കൊരു എന്താ പറയുക ഒരു വര പോലെ ഇങ്ങനെ വരഞ്ഞിട്ടാൽ അതിൽ ഉപ്പും പുളിയൊക്കെ ഉള്ളിൽ കയറിക്കോളും ഞാൻ ആദ്യം ആലോചിച്ചു. പിന്നെ വിചാരിച്ച് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ദേ കറിയിലേക്ക് നമ്മുടെ ഇത് കോഴിമുട്ട ഇടാണ്. അപ്പം അങ്ങനെ ഫൈനലി നമ്മുടെ കറി റെഡി ആവും കേട്ടോ. അപ്പോൾ സനചേട്ടനൊക്കെ എത്താറായിട്ടുണ്ട്. അധികം നേരം വൈകാതെ എത്തും. സ്റ്റീവ് ഒന്നും എണീറ്റിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാണ് കേട്ടോ. അങ്ങനെ ചായ കുടിക്കാനുള്ള കപ്പും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിണ്ണത്തപ്പവും ഉണ്ണിയപ്പവും വട്ടയപ്പവും കേക്കും എല്ലാം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും സണ്ണചേട്ടനും ചേച്ചിമാരൊക്കെ എത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ പാലെത്തിയിട്ടുണ്ട്. പാല് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു, പക്ഷെ അത് തികയാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് മേടിച്ചതായിരുന്നു. അപ്പം അങ്ങനെ ദേ ചായയൊക്കെ റെഡിയായി. ഇനി ഞങ്ങളെല്ലാവരും കൂടിയും കഴിക്കാം. ചായ കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഇനി കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് അവിടെ നിന്ന് എഴുന്നേൽക്കുള്ളൂ. അപ്പം മുമ്പ് വന്നപ്പോൾ ഞങ്ങൾ കുറേ പ്രാവശ്യം ചീട്ടൊക്കെ കളിച്ചായിരുന്നു. ചീട്ടൊക്കെ കളിക്കുമ്പോൾ അടിപൊളിയാണ്, ഒച്ചയും ബഹളവും അതൊക്കെയാണ് ആണ്. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ വീണ്ടും പറയാണ്, വിഷ് ചെയ്ത എല്ലാവർക്കും thank you. അപ്പം ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളെ കാണാം. Bye bye.